Welcome back to AR Traveler. അപ്പോൾ നമ്മൾ തൊണ്ടയാട് മുതൽ മലാപ്പറമ്പ് വരെയുള്ള പ്രദേശങ്ങളിലെ ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നേരത്തെ തൊണ്ടയാട് മുതൽ അയലോട്ട് മാളിൻ്റെ ആ ഒരു ഭാഗം വരെയുള്ള പ്രദേശത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇനി നമ്മൾ തൊണ്ടയാട് മുതൽ മലാപ്പറമ്പ് പ്രദേശം വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. ആ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളെ പഴയ ദേശീയപാതയിലെ നേരത്തെ ഉണ്ടായിരുന്ന ബൈപ്പാസ് റോഡാണിത്. ഇത് 2 വരി മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ടോട്ടലി ഈ തൊണ്ടയാട് ബൈപ്പാസ് 5 വരി മാത്രമാണ് ഈ ഒരു പാലം ഉണ്ടാവുക. അപ്പോൾ പഴയ ആ ഒരു ബൈപ്പാസ് ജസ്റ്റ് താർ ചെയ്ത് മാത്രമാണ് ഇവിടെ KMC ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങളിലൂടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ പഴയ ബൈപ്പാസിൽ നമ്മൾ ആ തൊണ്ടയാട് ചേർന്നിട്ടുള്ള ഈ ഒരു ഓവർ പാസേജ് ഒരു 5 വരിയും ബാക്കിയുള്ള പ്രദേശങ്ങൾ 6 വരി, അങ്ങനെയൊക്കെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഈ ഭാഗത്തൊക്കെ 6 വരിയുടെയും താറയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങും അതോടൊപ്പം തന്നെ ട്രാക്ക് മാർക്കിങ്, ഈ കാര്യങ്ങളാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ള. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വൺ സൈഡിൽ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്തുള്ള പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ KMC ചെയ്യാൻ ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും 2025 മാർച്ചിന് മുന്നേ തന്നെ ഈ ഒരു ഭാഗങ്ങളിൽ ദേശീയപാത തുറന്നു കൊടുക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അത്തരത്തിലുള്ള വർക്കുകളാണ് നമുക്ക് ഈ ഒരു പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ അഴിയൂർ വെങ്ങളം റീച്ചിനെ അപേക്ഷിച്ച് വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് KMCയും KNRCയും ഒക്കെ നമ്മൾ കോഴിക്കോടും മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ദേശീയപാതയുടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ അടുത്ത് വരെ ദേശീയപാത 6 വരിയും താറിങ് പൂർത്തിയാക്കിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് പൂർത്തിയായി. ഇനി ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ ചില ടിപ്പറുകൾ ടയറിലൊക്കെ കംപ്ലീറ്റ് മണ്ണൊക്കെ ആയിക്കൊണ്ട് ദേശീയപാതയിലൂടെ സഞ്ചരിച്ചിട്ട് റോഡ് നാശവശമാക്കിയിട്ടുണ്ട്. പൊടിയൊക്കെ പാർന്ന ഒരു സാഹചര്യമാണുള്ളത്. ടിപ്പർ പല അവസരത്തിലും നമുക്ക് കാണുന്നത് ഇപ്പം നമ്മൾ കൺസ്ട്രക്ഷൻ കമ്പനികൾ വാഹനങ്ങൾ ഉൾപ്പെടെ ടിപ്പർ ശരിക്ക് മണ്ണ് കൊണ്ടുപോകുന്ന സമയത്ത് അത് മൂടണമെന്നാണ് നിയമം. എന്നാൽ ഒരു വാഹനത്തിൻ്റെയും ആ രീതിയിൽ മണ്ണ് മൂടിയതിന് ശേഷം പായയോ മറ്റ് മാറ്റോ ഉപയോഗിച്ചുകൊണ്ട് നെറ്റോ ഉപയോഗിച്ചുകൊണ്ട് മൂടിയതിന് ശേഷം കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഇല്ല. അത് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നത് നമ്മളെ ടൂ വീലറിൽ സഞ്ചരിക്കുന്ന ആളുകൾക്കാണ്. അവരെ കണ്ണിലേക്കാണ് ഡയറക്റ്റ് പൊടി അടിക്കുന്നത്. അത് അപകടങ്ങൾ, ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സഹായകമാകും. അത്ര പ്രശ്നങ്ങൾ കൊണ്ട് ആക്സിഡൻറ്റ് ഉണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനെതിരെ ഒരു നടപടി, കൃത്യമായിട്ടുള്ള ഒരു നടപടിയും നിലവിൽ നമുക്ക് എടുക്കുന്ന കാണാൻ സാധിക്കുന്നില്ല. അത് വലിയൊരു ഫോൾട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലെത്തി. ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ഓവർ പാസേജ് വരുന്നുണ്ട് ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷനിൽ ഓവർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഓവർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പില്ലറുകൾ അടിച്ചു കഴിഞ്ഞു. പില്ലർ പൈൽ ടോപ്പാണ് ഇപ്പോൾ നിലവിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പൈൽ ക്യാപ്പിൻ്റെ മുകളിൽ ഇനി അടുത്തതായി ഗേഡറുകൾ സ്ഥാപിക്കാനുള്ളത്. അപ്പോൾ ആ ഗേഡറുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈനൽ സ്റ്റേജ് വരെ നമ്മളെ ഈ ഒരു മലാപ്പറമ്പ് ജംഗ്ഷനിൽ വർക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ദേശീയപാത നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് ഒരുപാട് താഴ്ന്നിട്ട് അപ്പം നമ്മൾ കാണുന്ന ഇത്രയും ആ ഒരു പില്ലറിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ വയനാട് ആ ഭാഗത്തൊക്കെ ഇപ്പോൾ പാസ് ചെയ്ത് കോഴിക്കോട് ടൗൺ ഭാഗത്തിലൊക്കെ പാസ് ചെയ്ത് പോകുന്ന, ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ജംഗ്ഷനാണ് ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ. ആ ജംഗ്ഷൻ ഓവർ പാസേജ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓവർ പാസേജ് നിർമ്മിക്കാനുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത ആറുവരിപ്പാത താഴ്ന്നിട്ടുമാണ് ഈ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുക. നിലവിൽ ഈ ഒരു പ്രദേശത്ത് ശക്തമായ ട്രാഫിക് ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓവർ പാസേജിൻ്റെ വർക്ക് നടക്കുന്നതോടുകൂടി ആ ട്രാഫിക് ബ്ലോക്കിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണ് എക്സ്കവേഷൻ ചെയ്ത് മണ്ണ് കംപ്ലീറ്റ് താഴ്ത്തിയിട്ടാണ് ഈ പ്രദേശത്ത് വർക്ക് എടുക്കേണ്ടത്. ഒരുപാട് മണ്ണുകൾ ഈ പ്രദേശത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ ആ രീതിയിലുള്ള മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കും ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. എന്നാലും ആ കുറച്ച് ഭാഗം കൂടി നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, അതിൻ്റെ ചില കാഴ്ചകൾ കൂടി. അപ്പം നമ്മളെ പഴയ ദേശീയപാതയാണിത്. അപ്പോൾ പഴയ ദേശീയപാതയിൽ നിന്ന് ഒരുപാട് താഴ്ന്നുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ മണ്ണ് എക്സ്കവേഷൻ ചെയ്ത് ഒരുപാട് മണ്ണുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ണൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് മലാപ്പറമ്പ് തൊണ്ടയാട് ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴുള്ള ഒരു പ്രദേശമാണ്. നല്ല കയറ്റമുള്ള ഒരു പ്രദേശമാണ്. ഇത് കംപ്ലീറ്റ് ഈ ചെങ്കുത്തായ കയറ്റം കംപ്ലീറ്റ് ഇടിച്ച് നിരത്തി താഴ്ത്തിയിട്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ സർവീസ് റോഡ് ഉയർന്നിട്ടും അതോടൊപ്പം തന്നെ ദേശീയപാത താഴ്ന്നിട്ടാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ഇപ്പോൾ കോൺക്രീറ്റ് വാളുകളൊക്കെയാണ് നമ്മൾ സർവീസ് റോഡിനോട് ചേർന്ന് വരുന്നത്. അപ്പോൾ കോൺക്രീറ്റ് വാളുകളൊക്കെ പകുതി ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ 6 വരിയുടെയും താറിങ് ചെയ്തതായിട്ടാണ് നമുക്ക് ഈ പ്രദേശത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലെ 6 വരിയും കുറേ ഭാഗങ്ങൾ ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ അടുത്താണ് ഇപ്പോൾ താറിങ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിൽ നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗങ്ങളിൽ KMC മണ്ണൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന, ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അതുകൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മലാപ്പറമ്പ് ജംഗ്ഷന് തൊട്ട് മുന്നേയുള്ള അണ്ടർ പാസേജിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ ബ്രിക്സ് വാളാണ് ഇത് വരുന്നത്. ബ്രിക്സ് വാൾ കഴിഞ്ഞാൽ പിന്നെ അണ്ടർ പാസേജ് തോറി നമ്മുടെ സർവീസ് റോഡ് താഴ്ന്നിട്ടും ദേശീയപാത കുറച്ച് ഉയർന്നിട്ടാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും.